നമസ്കാരം. രാജ്യത്തെ സാധാരണ ജനങ്ങൾക്കിടയിൽ സമ്പാദ്യശീലം ശക്തമാക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് kisan vikas patra. ഒറ്റത്തവണ നിക്ഷേപം ഏകദേശം 10 വർഷത്തിനുള്ളിൽ ഇരട്ടിയാകുന്ന kisan vikas patra scheme ഇന്ന് ഏറെ ജനപ്രിയമാണ്. സർക്കാർ പദ്ധതിയായതിനാൽ തന്നെ ആർക്കും യാതൊരുവിധ ആശങ്കകളും ഇല്ലാതെ ഈ പദ്ധതിയിൽ നിക്ഷേപിച്ച് തങ്ങളുടെ വരുമാനം ഇരട്ടിയാക്കാവുന്നതാണ്. കർഷകരുടെ ക്ഷേമം ലക്ഷ്യമിട്ട് 1998-ലാണ് കേന്ദ്ര സർക്കാർ ആദ്യമായി kisan vikas patra പദ്ധതി ആരംഭിക്കുന്നത്. തുടക്കത്തിൽ കർഷകർക്ക് മാത്രമാണ് ഈ പദ്ധതിയിൽ നിക്ഷേപിക്കാൻ അനുമതിയുണ്ടായിരുന്നത്. എന്നാൽ മറ്റുള്ളവർ വ്യാപക ദുരുപയോഗത്തെ തുടർന്ന് 2011-ൽ പദ്ധതി പൂർണ്ണമായും നിർത്തലാക്കുകയായിരുന്നു. പിന്നീട് 2014-ലാണ് പരിഷ്കരണങ്ങളോടെ kisan vikas patra scheme വീണ്ടും ആരംഭിക്കുന്നത്. ഒറ്റത്തവണയെ കിസാൻ വികാസ് പത്രയിൽ നിക്ഷേപിക്കാൻ സാധിക്കുകയുള്ളൂ. അതേസമയം തന്നെ പലിശ നിരക്കിലെ സ്ഥിരത, സർക്കാർ നൽകുന്ന സുരക്ഷിതത്വം, കൈമാറ്റ സ്വാതന്ത്ര്യം തുടങ്ങിയവ പദ്ധതിയെ കൂടുതൽ ആകർഷകമാക്കുന്നുണ്ട്. 1000 രൂപ മുതൽ ഈ പദ്ധതിയിൽ നിക്ഷേപിക്കാം. 2 വർഷത്തെ ലോക്ക് ഇൻ കാലയളവ് ഉണ്ടെങ്കിലും ഉയർന്ന നിക്ഷേപത്തിന് പരിധിയില്ല. പ്രായപൂർത്തിയായ ഏതൊരു ഇന്ത്യൻ പൗരനും സ്വന്തം നിലയിലോ മൈനറുടെ പേരിലോ പദ്ധതിയിൽ അംഗമാകാൻ സാധിക്കും. എന്നാൽ വിദേശ ഇന്ത്യക്കാർക്ക് പദ്ധതിയിൽ ചേരാൻ സാധ്യമാകില്ല. വ്യക്തിഗത അക്കൗണ്ടിന് പുറമെ 2 പേർക്ക് അല്ലെങ്കിൽ 3 പേർക്ക് ചേർന്ന ജോയിന്റ് KVP അക്കൗണ്ടും തുറക്കാവുന്നതാണ്. kisan vikas patra സേവിംഗ് സ്കീമുകളുടെ പലിശ നിരക്ക് നേരത്തെ 7.2% എങ്കിൽ നിലവിലത് 7.5% പോസ്റ്റ് ഓഫീസ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ അക്കൗണ്ട് ആരംഭിച്ച പോസ്റ്റ് ഓഫീസിൽ നിന്നും അക്കൗണ്ട് വേണമെങ്കിൽ മറ്റൊരു സ്ഥലത്തെ പോസ്റ്റ് ഓഫീസിലേക്ക് മാറ്റാനും സാധിക്കും. ഇതിനായി പ്രത്യേക ചാർജുകളൊന്നും ഇല്ല. 115 മാസം കൊണ്ട് നിങ്ങളുടെ നിക്ഷേപ തുക ഇരട്ടിയായി തിരികെ ലഭിക്കുന്ന നിലയിലാണ് ഈ ഒരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. 1000 രൂപയുടെ ഗുണിതങ്ങളായി മാത്രമേ പദ്ധതിയിൽ നിക്ഷേപിക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് 1 ലക്ഷം രൂപയാണ് നിങ്ങൾ പദ്ധതിയിൽ നിക്ഷേപിക്കുന്നതെങ്കിൽ 115 മാസത്തിന് ശേഷം നിങ്ങളുടെ കൈകളിലേക്ക് എത്തുക 2 ലക്ഷം രൂപയാണ്. 5 ലക്ഷം രൂപ നിക്ഷേപിക്കുന്നവർക്ക് 10 ലക്ഷവും 10 ലക്ഷം രൂപ നിക്ഷേപിക്കുന്നവർക്ക് 20 ലക്ഷം രൂപയുമായിരിക്കും ലഭിക്കുക. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലോക്ക് ഇൻ പീരീഡ് ഉള്ളതിനാൽ തന്നെ ആദ്യ 2.5 വർഷത്തേക്ക് നിക്ഷേപ തുക പിൻവലിക്കാൻ സാധിക്കില്ല. വളരെ അത്യാവശ്യമാണെങ്കിൽ സർട്ടിഫിക്കറ്റ് വാങ്ങി ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് പിഴ നൽകിക്കൊണ്ട് നിക്ഷേപ തുക പിൻവലിക്കാൻ സാധിക്കുന്നതായിരിക്കും. അതേസമയം പിഴയോ പലിശ നഷ്ടമോ ഇല്ലാതെ 2.5 വർഷത്തിന് ശേഷം ഏത് സമയത്തും നിങ്ങൾക്ക് നിക്ഷേപം പിൻവലിക്കാനാകുന്നതാണ്. പദ്ധതിയിൽ ചേരുന്നതിന് വേണ്ടി അടുത്തുള്ള പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണ്. ഏറ്റവും സുരക്ഷിതമായ ഒരു സേവിങ്സ് മേഖല തന്നെയായിട്ട് ഇതിനെ കണക്കാക്കാം.